അസ്സലാമു അലൈക്കും. ഉമ്മാനെ ചോദിച്ചിട്ടൊരു പാട്ട്. ഉമ്മയെ ചോദിച്ച് പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ. ഉമ്മയെ കണ്ടിട്ടെനിക്ക് പൂതി തീർന്നിട്ടില്ല, ഉമ്മ നൽകി പോറ്റുവാനുമ്മച്ചി വന്നതില്ല. ഉമ്മയെ ചോദിച്ച് പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ. അല്ലലേൽപ്പിക്കാതെ നിന്നെ പോറ്റിടാം പൂമോളെ, അല്ലലേൽപ്പിക്കാതെ നിന്നെ പോറ്റിടാം പൂമോളെ, എൻ മുല്ലയെ ഉറക്കുവാൻ പൊന്നുമ്മ വന്നിടും നാളെ. എങ്ങ് പോയെന്റുമ്മ എന്തെന്നാരറിഞ്ഞിടുന്നു, ഉമ്മയെ ചോദിക്കുകയിലുപ്പ കരഞ്ഞിടുന്നു. വിണ്ണിലമ്പിളി പോൽ ചിരിക്കും എന്റെ കൺമണിയല്ലേ, വിണ്ണിലമ്പിളി പോൽ ചിരിക്കും എന്റെ കൺമണിയല്ലേ, നിൻ കണ്ണു നനയും നേരമൂപ്പാന്റുള്ളു തകരുകയില്ലേ. ഉമ്മയെ കാണിച്ചു തന്നാൽ മോളിനി കരയൂല, എന്ത് തന്നാലും എനിക്കെന്റുമ്മയാകുകയില്ല. ഉപ്പയില്ലേ ഉമ്മയെന്തിന് എന്റെ പൊന്നും മോൾക്ക്, കളിക്കോപ്പ് വാങ്ങി കൂട്ടി വെച്ചതൊക്കെയും ഇന്നാർക്ക്. ഉപ്പ പോരാ ഉമ്മ തന്നെ വേണമെന്നും മോൾക്ക്, ഉപ്പ കൊണ്ട് പോണമെന്റുമ്മാന്റെ അരികിലേക്ക്. ഉമ്മയെ ചോദിച്ച് പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ. ഉമ്മയെ കണ്ടിട്ടെനിക്ക് പൂതി തീർന്നിട്ടില്ല, ഉമ്മ നൽകി പോറ്റുവാനുമ്മച്ചി വന്നതില്ല. ഉമ്മയെ ചോദിച്ച് പൊന്നും മോള് കരയല്ലേ, നിന്റെ ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ.